നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലെ ഗുണ്ടാ നേതാവുമായി ബന്ധം. അമൃത്സറിൽ ഗ്രനേഡും ആയുധങ്ങളുമായി യുവാവ് പിടിയിൽ. പഞ്ചാബിലെ അമൃത്സർ ജില്ലയിലെ പണ്ടേരി ഗ്രാമവാസിയായ മൽക്കീത് സിംഗിനെ ഗ്രാമീണ പോലീസ് വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തതോടെ അന്താരാഷ്ട്ര ഭീകരവാദ ശൃംഖലയ്ക്ക് കനത്ത തിരിച്ചടി. ഇയാളുടെ പക്കൽ നിന്ന് ഒരു ഹാൻഡ് ഗ്രനേഡ്, മുപ്പത് ബോർ പിസ്റ്റൾ, പത്ത് റമണ്ട് വെടിയുണ്ടകൾ എന്നിവ പോലീസ് കണ്ടെടുത്തു. യു കെ ആസ്ഥാനമായുള്ള ഗുണ്ടാ നേതാവ് ധർമ്മ സന്ധുവുമായി തൽമീക്കിന് നേരിട്ടുള്ള ബന്ധമുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ പഞ്ചാബ് ഡി ജി പി ഗൗരവ് യാദവ് വെളിപ്പെടുത്തി. ഈ അറസ്റ്റ് പഞ്ചാബ് പോലീസിന്റെ ഭീകരവാദ വിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായാണ് നടന്നത്. ധർമ്മ സന്ധു പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ ഭീകരനായ ഹർവിന്ദർ സിംഗ് റിന്ദയുടെ അടുത്ത സഹായിയാണ്. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുടെ പിന്തുണയോടെയാണ് റിന്ദ പ്രവർത്തിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ധർമ്മ സന്ധുവുമായി ബന്ധമുള്ള എട്ട് പേരെ നാല് ദശാംശം അഞ്ച് കിലോ ഹെറോയിനുമായി വിദേശ നിർമ്മിത ആയുധങ്ങളുമായും അമൃത്സർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ മൂന്ന് പേർ കൂടി പിടിയിലായപ്പോൾ മൂന്ന് ഗ്ലോക്ക് പിസ്റ്റളുകളും ബെറേറ്റ പിസ്റ്റളുകളും കണ്ടെടുത്തു. പഞ്ചാബ് പോലീസിന്റെ തുടർച്ചയായ ശ്രമങ്ങൾ അനധികൃത ആയുധ വിതരണ ഭീകര പ്രവർത്തനങ്ങളും തടയുന്നത് ലക്ഷ്യമിടുന്നുണ്ട്. മൽക്കീത് സിംഗിന്റെ അറസ്റ്റിലൂടെ അന്താരാഷ്ട്ര ഗുണ്ടാ ഭീകര ശൃംഖലയായി ബന്ധപ്പെടുന്ന മുൻനിരയിലുള്ളവരെ കൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞു. അന്വേഷണം തുടരുകയാണെന്നും ഈ ശൃംഖലയുടെ മറ്റു കണ്ണികളിലേക്ക് എത്തിച്ചേരാൻ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണെന്നും ഡി ജി പി ഗൗരവ് യാദവ് വ്യക്തമാക്കി. പഞ്ചാബിൽ സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാൻ പോലീസ് പ്രതിജ്ഞാബദ്ധരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു കെയിൽ സിഖ് വിദ്ധർക്ക് നേരെയുണ്ടായ വംശീയാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജയ്ശങ്കറിനോട് സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യം. വേൾഡ് വെയർ ഹാംപ്ടൺ റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഓഗസ്റ്റ് പതിനഞ്ചിന് രണ്ട് സിഖ് വൃദ്ധർക്ക് നേരെ നടന്ന വംശീയാക്രമണം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ലോകമെമ്പാടുമുള്ള സിഖ് സമൂഹത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. അറുപത് എഴുപത് വയസ്സ് പ്രായമുള്ള രണ്ട് ടാക്സി ഡ്രൈവർമാർക്ക് നേരെ മൂന്ന് കൗമാരക്കാർ നടത്തിയ ആക്രമണത്തിൽ ഒരാളുടെ തലപ്പാവ് ബലമായി നീക്കം ചെയ്യപ്പെട്ടു. വീഡിയോയിൽ വൃദ്ധർ മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ ഒരു ദശലക്ഷത്തിലധികം ആളുകൾ കണ്ടതോടെ വംശീയ വിദ്വേഷത്തിനെതിരെ കർശന നടപടിയും ആവശ്യപ്പെട്ടു. ശിരോമണി അകാലി ദൾ നേതാവ് സുഖ്ബീർ സിംഗ് ബാദൽ എന്നിവരാണ് ആക്രമണത്തെ ഭീകരമെന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനോട് യു കെ സർക്കാരുമായി വിഷയം ഉന്നയിച്ച് സിഖ് സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് പതിനേഴ്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച് വയസ്സുള്ള മൂന്ന് കൗമാരക്കാരെ അറസ്റ്റ് ചെയ്തെങ്കിലും അവർ ജാമ്യത്തിൽ വിട്ടയച്ചത് വിവാദമായി. സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷികളും ഉണ്ടായിട്ടും പോലീസ് പ്രതികരണത്തിൽ വീഴ്ച വരുത്തിയെന്ന് സിഖ് ഫെഡറേഷൻ യു കെ വിമർശിച്ചു. പ്രാദേശിക എം പി സുരീന ബാക്കറിഡ്ജ് ആക്രമണത്തെ അപലപിച്ചു.
പോലീസിന്റെ വേഗത്തിലുള്ള അറസ്റ്റിനെ അവർ അഭിനന്ദിച്ചെങ്കിലും ജാമ്യം അനുവദിച്ചത് ആശങ്ക വർദ്ധിപ്പിച്ചു. ഈ സംഭവം യു കെയിലെ വർദ്ധിച്ചു വരുന്ന വംശീയ വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടികൾ ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നതാണ്. യു കെയിലെ അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായുള്ള ഹോട്ടലുകൾ ഉപയോഗിക്കുന്നതിനെതിരെ Labour Conservative Reform U K നിയന്ത്രിത കൗൺസിലുകൾ നിയമ നടപടികൾ പരിഗണിക്കുന്നു. എസെക്സിലെ ബെൽ ഹോട്ടലിൽ നൂറ്റി നാൽപ്പത് അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനെതിരെ കൺസർവേറ്റീവ് നിയന്ത്രിത എപ്പിംഗ് ഫോറസ്റ്റ് ഡിസ്ട്രിക്ട് കൗൺസിൽ ഹൈക്കോടതിയിൽ നിന്ന് താൽക്കാലിക വിലക്ക് നേടിയതിനെ തുടർന്നാണ് ഈ നീക്കം. ഈ വിധി പ്രാദേശിക ജനങ്ങൾക്ക് വിജയമെന്ന് വിശേഷിപ്പിച്ച കൺസർവേറ്റീവ് നേതാവ് കെമി ബെഡനോക്ക് ടോറി കൗൺസിലുകൾക്ക് സമാന നടപടികൾ സ്വീകരിക്കാൻ പിന്തുണ വാഗ്ദാനം ചെയ്തു. ലേബർ നിയന്ത്രിത താംബാത്ത് വിറാൽ കൗൺസിലുകൾ ഈ വിധിയെ നിർണായക നിയമ മുൻവിധി എന്ന് വിലയിരുത്തി നടപടികൾ ആലോചിക്കുന്നുണ്ട്. ഹോം ഓഫീസിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായി ഇരുന്നൂറ്റി പത്ത് ഹോട്ടലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ നാനൂറ് ഹോട്ടലുകളിൽ നിന്ന് കുറവാണ്. എന്നിരുന്നാലും ഹോട്ടലുകളിൽ താമസിക്കുന്ന അഭയാർത്ഥികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിൽ നിന്ന് എട്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപതായി. എപ്പിംഗ് വിധി പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും മൂലം പൊതുസുരക്ഷാ ഭീഷണി ഉണ്ടാക്കിയെന്ന് വാദിച്ചാണ് ഹോട്ടലിന്റെ ഉപയോഗം തടഞ്ഞത്. ഹോം ഓഫീസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ഇമിഗ്രേഷൻ ആൻഡ് അസൈലം ആക്ട് പ്രകാരം അഭയാർത്ഥികൾക്ക് താമസ സൗകര്യം നൽകാൻ ബാധ്യസ്ഥരാണ്. കൂടുതൽ കൗൺസിലുകൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോയാൽ മുപ്പത്തിരണ്ടായിരം അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനുള്ള ഹോം ഓഫീസിന്റെ ശേഷിയെ ഇത് ഗണ്യമായി ബാധിക്കും എന്നും ഹോം ഓഫീസ് അഭിഭാഷകർ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴര ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിന് പോയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ആഗോള വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏഴ് ദശാംശം ആറ് ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയതായി ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എട്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം എന്ന കണക്കിനെ അപേക്ഷിച്ച് നേരിയ കുറവുണ്ടെങ്കിലും ലോകോത്തര വിദ്യാഭ്യാസവും ആഗോള നെറ്റ്വർക്കും തേടുന്ന മലയാളികളടക്കമുള്ള യുവതലമുറയുടെ അഭിലാഷങ്ങൾക്ക് മങ്ങലേറ്റിട്ടില്ല. STEM, artificial intelligence, business, hi tech മേഖലകൾ എന്നിവയിൽ അവസരങ്ങൾ തേടി അക്കാദമിക് മികവിനൊപ്പം സാംസ്കാരിക വൈവിധ്യവും ആഗോള കാഴ്ചപ്പാടും സ്വന്തമാക്കാനാണ് ഈ യുവ മനസ്സുകളുടെ ലക്ഷ്യം. U S, Canada, U K, Germany തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ജനപ്രിയ ലക്ഷ്യസ്ഥാനങ്ങളായി തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മൂന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ യു എസിൽ പഠനം നടത്തിയതായി ഓപ്പൺ ഡോഴ്സ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കാനഡയും യു കെയും ഓസ്ട്രേലിയയും തൊട്ടു പിന്നിൽ നിൽക്കുമ്പോൾ ജർമ്മനി, പോളണ്ട്, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ കുറഞ്ഞ ചിലവിൽ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്ത് ശ്രദ്ധേയമാകുന്നുണ്ട്. ഇന്ത്യൻ സർക്കാരിന്റെ Mutual Recognition of Qualifications, Migration and Mobility Partnership, Indian Community Welfare Fund, Mother Property തുടങ്ങിയ പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് വിസയും അടിയന്തര സഹായവും ഉറപ്പാക്കി ഈ യാത്ര എളുപ്പമാക്കുന്നുണ്ട്. വിസ നിയന്ത്രണങ്ങളും ഉയർന്ന ജീവിത ചെലവും കറൻസി മൂല്യത്തിന്റെ ഏറ്റക്കുറച്ചിലുകളും വെല്ലുവിളികളായി നിൽക്കുമ്പോഴും ആഗോളതലത്തിൽ കരിയർ സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യൻ യുവത്വത്തിന്റെ ആവേശം അണയാതെ കത്തുന്നുണ്ട്. മലയാളി വിദ്യാർത്ഥികളും ഈ ആഗോള യാത്രയിൽ പങ്കാളികളാകുന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിൽ കേരളത്തിന്റെ കിരീടം തിളക്കമാർന്നു നിൽക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ഈ ആഗോള യാത്ര മലയാളി യുവതലമുറയുടെ സ്വപ്നങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. സ്കോട്ട്ലാൻഡിലെ ഗ്രീനോക്കിലെ ഇൻവേക്ലഡ് മുസ്ലിം സെന്ററിന് നേരെ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത പതിനേഴ് വയസ്സുകാരന് ഗ്ലാസ്ഗോ ഹൈക്കോടതി പത്ത് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. കഴിഞ്ഞ ജനുവരിയിൽ പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ എയർ ഗണ്ണും എയറോസോൾ കാനറും കൈവശം വെച്ചിരുന്ന പ്രതിയെ മോസ്കിന് പുറത്തുനിന്ന് പിടികൂടി. ആരാധനാലയത്തിന് തീവച്ച് അകത്തുള്ളവരെ കൂട്ടക്കൊല ചെയ്യാനായിരുന്നു പ്രതിയുടെ ക്രൂരമായ പദ്ധതി. ജഡ്ജി ലോർഡ് ആർത്തർസൺ ഈ ശ്രമത്തെ അത്യന്തം ഭീകരവും ദുഷ്ടവുമായ കുറ്റകൃത്യമായി വിശേഷിപ്പിച്ചു. പതിമൂന്നാം വയസ്സിൽ സോഷ്യൽ മീഡിയയിലൂടെ തീവ്രവാദ ആശയങ്ങളിലേക്ക് വഴുതി വീണ പ്രതി Adolf Hitler, Benito Mussolini, Norwegian neo Nazi ഭീകരർ ആൻഡേഴ്സ് ബ്രെവിക് എന്നിവരെ പ്രചോദനമാക്കി കണക്കാക്കിയിരുന്നു. മോസ്ക് ആക്രമിക്കുന്നതിന് മുൻപ് സ്കൂളിൽ ബോംബ് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന പ്രതി മോസ്കിന്റെ ഇമാമിനെ വഞ്ചിച്ച് മുസ്ലിമായി മാറാൻ താൽപര്യമുണ്ടെന്ന് വരുത്തി തീർക്കാനും ആരാധനാലയത്തിൽ പ്രവേശനം നേടുകയും ചെയ്തിരുന്നു. ടെലഗ്രാം ആപ്പ് വഴി ഒരു സുഹൃത്തിനോട് ആക്രമണം ലൈവ് സ്ട്രീം ചെയ്യണമെന്നും അന്തിമ മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിക്കണമെന്നും പ്രതി ആവശ്യപ്പെട്ടിരുന്നു. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ ഈ ഭീകര പ്രവൃത്തി പദ്ധതി തടയുകയായിരുന്നു. മോസ്ക് ഏറ്റവും തിരക്കേറിയ സമയത്ത് ആക്രമിക്കാൻ ലക്ഷ്യമിട്ടിരുന്ന പ്രതി കഴിഞ്ഞ മാസം തീവ്രവാദ കുറ്റങ്ങൾക്ക് കുറ്റസമ്മതം നടത്തി. പത്ത് വർഷത്തെ തടവിന് പുറമെ മോചനത്തിനു ശേഷം എട്ട് വർഷത്തെ കർശന നിരീക്ഷണവും കോടതി വിധിച്ചു. വെള്ളക്കാരുടെ യുദ്ധം എന്ന വിദ്വേഷ പ്രചരണത്തിന്റെ ഭാഗമായാണ് പ്രതി ഈ കുറ്റകൃത്യത്തിന് മുതിർന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.